പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏത് കേസിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോലീസ് സേനയെ അല്ലെങ്കിൽ വിജിലൻസ് സേനയെയൊക്കെ വളരെ വ്യക്തമായി കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ശബരിമലയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെല്ലാം കയ്യിൽ നിന്ന് പോയ ഒരവസ്ഥയാണ്.
കേരളത്തെ സംബന്ധിച്ചും ലോകവിശ്വാസികളെ സംബന്ധിച്ചും ഏറ്റവും വലിയ ആപദ് ബാന്ധവനാണ് അയ്യപ്പൻ. ആ അയ്യപ്പനോടാണ് പിണറായി വിജയൻ്റെ കളി. അറിഞ്ഞോ അറിയാതെയോ തെറ്റിദ്ധരിച്ചു പോയ ഒരാളാണ് സുകുമാരൻ നായർ. പക്ഷേ ഇന്ന് ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, ഏറ്റവും വലിയ പശ്ചാത്താപം അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിൽ അനുഭവിക്കുന്നത് സുകുമാരൻ നായരായിരിക്കും.
അദ്ദേഹത്തിനാകെ കയ്യിലുണ്ടായിരുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ ആ കടിഞ്ഞാൺ നഷ്ടപ്പെടുന്നു. ഇതെല്ലാം അയ്യപ്പൻ്റെ ഒരു കളിയാണ്.
ഒന്ന് രണ്ട് സ്ത്രീകളെ പടികയറ്റിയപ്പോൾ അതിന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്ത ഒരു IPS ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, ശ്രീജിത്ത്. അദ്ദേഹം ഇതിന് ശേഷം അയ്യപ്പൻ്റെ തൃക്കോവിലിന് മുമ്പിൽ പോയി പൊട്ടിക്കരയുന്ന ചിത്രം കേരളം മുഴുവൻ കണ്ടതാണ്.
ഈ വിശ്വാസവും കമ്മ്യൂണിസവും ഏറെ അടുത്തു വരുന്നതായി നമ്മൾ കണ്ടു. പിണറായി വിജയൻ ശബരിമലയെക്കുറിച്ച് മഹാത്ഭുതം എന്നുള്ള തരത്തിൽ മഹാസംഗമം നടത്തി പ്രഖ്യാപിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ നടന്നത് അതിനേക്കാളും വലിയ അത്ഭുതമാണ്, മോഷണം. ആ മോഷണത്തിൽ ഹൈക്കോടതി നേരിട്ടിടപെട്ടിരിക്കുകയാണ്. കടന്നൽ കൂടിളക്കി വിടുന്നത് പോലെ തോന്നുന്നു ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് എന്നുള്ള രീതിയിലാണ് കോടതി ഇതിനെക്കുറിച്ച് പരാമർശിച്ചത്. ഇത് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ്റെ ഒരു പടിയിറക്കത്തിലേക്കുള്ള കാരണമാകുമോ?
വിശ്വാസവും കമ്മ്യൂണിസവും ഒരിക്കലും യോജിക്കുന്ന രണ്ട് സംഭവമല്ല. പക്ഷെ കേരളത്തിൽ മൂന്നാം വട്ടം കൂടി അധികാരത്തിലേക്ക് കടന്നു വരാനുള്ള പിണറായി വിജയൻ്റെ വ്യഗ്രത സ്വന്തം പ്രത്യയശാസ്ത്രത്തിൻ്റെ തകർച്ചയിലേക്കാണ് ആ പാർട്ടിയെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ എന്തും മാർക്കറ്റ് ചെയ്യാൻ തയ്യാറാണ് ഭരണത്തിന് വേണ്ടി എന്ന് പറയുന്ന ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയെ സംബന്ധിച്ചൊരിക്കലും സ്വീകരിക്കാൻ, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രതലത്തിലാണ് അദ്ദേഹം വന്ന് നിൽക്കുന്നത്. ആ സമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഭഗവത്ഗീത കോട്ട് ചെയ്തു. കാറൽ മാർക്സിൻ്റെ ഒരു വിഖ്യാതമായ വചനമുണ്ട്, മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, ഓപ്പിയമാണ് മതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിസ്റ്റിനെ സംബന്ധിച്ച് മതത്തിലും മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അനുബന്ധ വിശ്വാസക്രമങ്ങളിലും ഒരു കാലഘട്ടത്തിലും പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതിൻ്റെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അടിത്തറയാണ്. ആ അടിത്തറയാണ് അയ്യപ്പ മഹാസംഗമത്തിൽ വെച്ച് പിണറായി വിജയൻ പിച്ചു ചിന്തിയത്. രണ്ടാമത്തെ കാര്യം, അവിടെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ തുടർച്ചയായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു കറുപ്പാണ്. അദ്ദേഹം ആ വേദിയിൽ വെച്ച് പറഞ്ഞു, പിണറായി കേരളം കണ്ട ഏറ്റവും ഉത്തമനായിട്ടുള്ളൊരു വിശ്വാസിയാണ്.
വെള്ളാപ്പള്ളി പറയുന്നതിനെ നമുക്ക് മുഖവിലക്കെടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം പലപ്പോഴും വിടുവായത്തം പറയുന്ന ഒരാളാണ്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ അതിനെ തിരുത്താൻ ഏറ്റവും വലിയ വിപ്ലവ പ്രബോധനങ്ങൾ നടത്തുന്ന CPM-ന്റെ രണ്ടു സെക്രട്ടറിമാർ, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സെക്രട്ടറി ശ്രീ MA ബേബിയോ സംസ്ഥാന സെക്രട്ടറി പദത്തിലിരിക്കുന്ന ശ്രീ ഗോവിന്ദൻ മാഷോ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഒരു വേദിയിൽ CMA പ്രസംഗം നന്നായിട്ടുണ്ട് എന്ന് ഒരു ആങ്കർ വിളിച്ചു പറഞ്ഞാൽ പോലും അജാതി വർത്താനൊന്നും വേണ്ട കേട്ടോ എന്ന് പറയുന്ന പിണറായി വിജയൻ താനൊരു വിശ്വാസിയാണ് എന്ന് വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരാൾ പറഞ്ഞിട്ട് പോലും അതിനെ തള്ളിപ്പറയാൻ തയ്യാറായില്ല എന്ന് പറയുന്നത് ഈ ഗതികെട്ട മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഒരു ഭാഗമായിട്ട് അദ്ദേഹം മാറി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ്. ഇനി വിശ്വാസവും കമ്മ്യൂണിസവും യോജിക്കുന്ന ഒരു ഘട്ടം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ആപത്തിൻ്റെ കാലഘട്ടമാണ്. കേരളത്തെ സംബന്ധിച്ചും ലോകവിശ്വാസികളെ സംബന്ധിച്ചും ഏറ്റവും വലിയ ആപദ് ബാന്ധവനാണ് അയ്യപ്പൻ. ആ അയ്യപ്പനോടാണ് പിണറായി വിജയൻ്റെ കളി. 18-ാം പടിയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിച്ച ഒരു മുഖ്യമന്ത്രി, അതുപോലെ തന്നെ അവിടെ ഇനി കന്യസ്വാമിമാർ പോകാത്തതുകൊണ്ട് അവിടുത്തെ മാളികപ്പുറത്തിന് ഇനി കല്യാണമാകാം എന്ന് പറഞ്ഞ സ്വരാജിനെ പോലുള്ള അതിവിപ്ലവകാരികൾ തന്നെയാണ് ഇന്ന് അയ്യപ്പന് വേണ്ടിയിട്ട് വലിയ പ്രബോധനങ്ങൾ നടത്തി മഹാസംഗമം നടത്തിയത്. ആ മഹാസംഗമത്തിൽ വെച്ചിട്ട് പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ അജണ്ട എന്താ? 41 ദിവസം തുറന്നു കിടക്കുന്ന ക്ഷേത്രം, അതുപോലെ തന്നെ ഓരോ സംക്രമങ്ങളിലും തുറന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന ശബരിമല ഒരു വർഷത്തിൽ 365 ദിവസവും തുറന്നു കൊടുക്കണം എന്ന് അദ്ദേഹം വാശി പിടിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ശബരിമലയിൽ ഇനി കച്ചവടം നടക്കൂ, ഏത് ഭക്തിയുടെ കച്ചവടം ഗവൺമെൻറ്റിന് വേണ്ടി നടക്കൂ എന്ന് അദ്ദേഹം പറയുകയാണ്. സത്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് എന്താ? ദേവസ്വം ബോർഡിന് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റില്ല, സംസ്ഥാന സർക്കാരിന് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റില്ല. ശബരിമലയുടെ വിശ്വാസ പ്രമാണങ്ങളെ സംബന്ധിച്ചും ആചാര അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചും ഒരു കടുകിട വ്യതിയാനം വരുത്തണം എന്നുണ്ടെങ്കിൽ അതിന് സാധിക്കുന്നത് തന്ത്രിമാർക്ക് മാത്രമാണ്. ആ തന്ത്രിമാർ ചെയ്യേണ്ട കാര്യങ്ങൾ പിണറായി വിജയൻ ഏറ്റെടുത്ത് നടക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം അധപ്പതിച്ച ഒരു സ്ഥലത്താണ് അദ്ദേഹം നിൽക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം.
യഥാർത്ഥത്തിൽ ഈ തിരുകേശത്തെ ബോഡി വേസ്റ്റ് എന്ന് വിളിച്ച ഒരു പിണറായി വിജയൻ, അതുപോലെ ഇതാണോ ശ്രീകൃഷ്ണൻ എന്ന് ചോദിച്ച പിണറായി വിജയൻ, അതുപോലെ ബിഷപ്പുമാരെ നികൃഷ്ടജീവി എന്ന് വിളിച്ച പിണറായി വിജയൻ, സത്യത്തിൽ അദ്ദേഹത്തിന് ഒരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു വിശ്വാസം ശബരിമലയെക്കുറിച്ച് വന്നതും മഹാസംഗമം നടത്തിയതും ഒക്കെ വളരെ കാപട്യമായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നു.
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിലെ വിശ്വാസികൾ ഒറ്റ കാര്യം മാത്രമേ ഇപ്പോൾ സംസാരിക്കുന്നുള്ളൂ. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് വിശ്വാസിയാവാൻ പറ്റില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് കേരളത്തിലെ വിശ്വാസ പ്രമാണങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ല. സ്വാഭാവികമായും ഇത്രയൊക്കെ ദുരന്ത നാടകങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ട്, ശബരിമലയിലെ വിശ്വാസ സംഹിതകളുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒന്നാം പിണറായി സർക്കാരിൻ്റെ തുടർച്ചയായി രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ വീണ്ടും അവർ ഒരു വിശ്വാസികളുടെ ആളായിട്ട് മാറുകയാണ്. ആ മാറിയ സന്ദർഭത്തിൽ എന്താ സംഭവിച്ചത്? അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പനെ ഒരു കച്ചവട ചരക്കാക്കി മാറ്റി, അതുവഴി അതൊരു ടൂറിസം പ്രോഡക്റ്റ് മാത്രമാണ് എന്ന് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എന്റർപ്രണേഴ്സിനോട് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനോട് വിളിച്ചു പറയാൻ പാകത്തിലേക്ക് പിണറായി വിജയൻ വന്നപ്പോൾ, പവി ആദ്യം ചോദിച്ചില്ല അദ്ദേഹത്തിൻ്റെ പടിയിറക്കാണെന്ന്. അദ്ദേഹത്തിൻ്റെ 18-ാം പടിയിറക്കമാണ്, അധികാരത്തിൽ നിന്നുള്ള പടിയിറക്കമാണ് നമ്മളിപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു സ്വർണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോഷണം 2019 നടന്നു എന്ന് പറയുന്ന ഒരു കാര്യം എന്തേ 2025 പൊങ്ങി വന്നു? എന്ത് മാറ്റമാണ് ശബരിമലയിൽ അതിനുശേഷം അന്വേഷണ രംഗത്തുണ്ടായത്? ഒന്നും ഉണ്ടായില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസികളെ സംബന്ധിച്ച് അയ്യപ്പൻ പിണറായിക്ക് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട അടിയാണ് എന്നോട് വേണ്ട ഈ കളി എന്ന് സാക്ഷാൽ അയ്യപ്പൻ തന്നെ ഒരു എന്താണ് അശരീരിയായി കേരളത്തിൻ്റെ സമൂഹത്തോട് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നോക്കൂ, ഈ ഒരു സ്വർണ്ണ വിഷയം സത്യത്തിൽ പിണറായി വിജയനെ സംബന്ധിച്ച് സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചുവപ്പ് കണ്ട പോത്തിനെ പോലെയാണ്. അദ്ദേഹത്തിന് സ്വർണം എന്ന വാക്ക് കേട്ടാൽ തന്നെ പേടിയാണ്. കാരണം ഇതിനു മുൻപും അദ്ദേഹം ദീർഘകാലം ഇതേ രീതിയിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ ആരോപണ വിധേയനായി നിൽക്കേണ്ടി വന്നത് സ്വർണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്.
സ്വർണ്ണക്കള്ളക്കടത്ത്.
ഇപ്പോൾ വീണ്ടും സ്വർണ്ണ വിവാദം തന്നെ വന്നിരിക്കുന്നു. ഈ സ്വർണ്ണ വിവാദത്തിൽ നമ്മൾ ബാക്കിയൊന്നും വിശ്വസിക്കേണ്ട, പക്ഷെ വിശ്വസിക്കേണ്ടത് നമ്മൾക്ക് എല്ലാത്തിനും പരമമായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തുന്ന കോടതിയാണ്. ആ കോടതി പറഞ്ഞിരിക്കുന്നത് കടന്തൽ കൂട് ഇളകി വരുന്നത് പോലെ എന്നാണ്. വല്ലാത്ത പ്രയോഗമാണ്. ആ പ്രയോഗം ആരെയും കുത്തി നോവിക്കും എന്ന് മാത്രമല്ല, കടന്തൽ കുത്തേറ്റ് ആളുകൾ മരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കോടതിയുടെ ഈ പരാമർശം യഥാർത്ഥത്തിൽ ഒരു ഭരണകൂടത്തിൻ്റെ മരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാദമായി ഇപ്പോൾ കേരളം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയം കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ ആകെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു വിശ്വാസമാണ്. വിശ്വാസികളെ സംബന്ധിച്ച് അക്ഷന്തവ്യമായിട്ടുള്ള ഒരു അപരാധം സർക്കാരും സർക്കാർ സംവിധാനവും ദേവസ്വം ബോർഡും അതിൻ്റെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെ സഹായിച്ച ചില പ്രമാണിമാരും ചേർന്ന് നടത്തിയതാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്.
പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏത് കേസിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോലീസ് സേനയെ അല്ലെങ്കിൽ വിജിലൻസ് സേനയെയൊക്കെ വളരെ വ്യക്തമായി കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ശബരിമലയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെല്ലാം കയ്യിൽ നിന്ന് പോയ ഒരവസ്ഥയാണ്.
ദേവസ്വം വിജിലൻസ് ഇപ്പോൾ പൂർണ്ണമായും ദേവസ്വം ബോർഡിനെതിരെയും അതുപോലെ ദേവസ്വം വകുപ്പിനും മന്ത്രിക്കും ഒക്കെ എതിരായി മാറുന്നു. തങ്ങളെ അറിയിക്കാതെ ഇങ്ങനെ ഒരു സംഭവം നടത്തിയത് തന്നെ തെറ്റ് എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അത് കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. കോടതി നിശ്ചയിക്കുന്ന ADGP Venkatesh, ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള ADGP ഒക്കെ കോടതിയുടെ അണ്ടറിലായി മാറി പിണറായി വിജയൻ്റെ സർക്കാരിനെതിരെയുള്ള വലിയൊരു അന്വേഷണത്തിലാണ്. അദ്ദേഹത്തിനാകെ കയ്യിലുണ്ടായിരുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ ആ കടിഞ്ഞാൺ നഷ്ടപ്പെടുന്നു. ഇതെല്ലാം അയ്യപ്പൻ്റെ ഒരു കളിയാണ്.
തീർച്ചയായിട്ടും ഈ കളി നേരത്തെ തന്നെ കേരളം കണ്ടതാണ്. അതായത് 18-ാം പടിയിലേക്ക് പാതിരാത്രിയുടെ മറവിൽ ഒന്ന് രണ്ട് സ്ത്രീകളെ പടികയറ്റിയപ്പോൾ അതിന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്ത ഒരു IPS ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, ശ്രീജിത്ത്. അദ്ദേഹം ഇതിന് ശേഷം അയ്യപ്പൻ്റെ തൃക്കോവിലിന് മുമ്പിൽ പോയി പൊട്ടിക്കരയുന്ന ചിത്രം കേരളം മുഴുവൻ കണ്ടതാണ്. അത്രമേൽ വലിയ ഒരു മാനസിക സംഘർഷമാണ് അദ്ദേഹം അനുഭവിച്ചത്. അതിനുശേഷം അദ്ദേഹം വലിയൊരു ആധ്യാത്മിക പ്രഭാഷകനായിട്ടാണ് ഇപ്പോൾ നമ്മൾ കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിണറായി പറഞ്ഞാലും വിശ്വാസിയായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വാസത്തെ ഒരു തരിമ്പെങ്കിലും വിലമതിക്കുന്ന ഒരു പോലീസ് ഓഫീസറും ഒരു വിജിലൻസ് ഓഫീസറും അതല്ലെങ്കിൽ ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസറും ഇത്തരം കാര്യങ്ങളിൽ ഇടപെടില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ പവി അറിയേണ്ട ഒരു കാര്യമുണ്ട്, വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അനുഭവമാണ്. ശബരിമലയെ സംബന്ധിച്ച് അവിടുത്തെ CITU തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടന വളരെ ശക്തമാണ്. ദേവസ്വം ബോർഡിന് മുകളിലാണവർ. ഇപ്പോൾ ശബരിമല ദേവസ്വം ബോർഡ് ഒരു ടെൻഡർ വിളിച്ചിരുന്നു, അവിടെ ഒരു ഓൺലൈൻ റേഡിയോ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. അന്ന് നമ്മളെല്ലാവരും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. 2-3 റൗണ്ട് നമ്മുടെ അഭിമുഖത്തിന് വിളിച്ചു. ആത്യന്തികമായി നമ്മുടെ ഒരു സ്ഥാപനത്തിന് ആ ഓൺലൈൻ റേഡിയോൻ്റെ നടത്തിപ്പ് അവകാശം കിട്ടി. അതിൻ്റെ എഗ്രിമെൻ്റ് സൈൻ ചെയ്യാൻ പോയപ്പോൾ അവിടെ ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങൾ നേരിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, CITU എതിർത്തിരിക്കുന്നു. ഇത് ശബരിമലയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കാൻ വേണ്ടി പോകുന്ന പ്രോജക്റ്റാണ്. അങ്ങനെ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് CITU ഒരു മുന്നോട്ട് ഒരു നിബന്ധന വെച്ചപ്പോൾ അല്ലെങ്കിൽ ഒരു ഭീഷണി മുഴക്കിയപ്പോൾ ആ നിമിഷത്തിൽ ആ റേഡിയോ പ്രോജക്റ്റ് ഉപേക്ഷിച്ച ഒരു ദേവസ്വം ബോർഡാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഇത്രയും വലിയ വാച്ച് ഡോഗായി CITU നിൽക്കുന്ന ഒരു ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു നാണം കെട്ട കളവ് എന്ന് നമ്മൾക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു കളവ് നടന്നത് എന്ന് എത്ര അന്വേഷിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല. അതുകൊണ്ട് ഇതിനകത്ത് ആർക്കും കൈകഴുകാൻ സാധിക്കില്ല. കാരണം 4 കിലോ സ്വർണ്ണമാണ് യഥാർത്ഥത്തിൽ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. 38 ദിവസത്തിനുള്ളിൽ ഈ സ്വർണ്ണ ഗോപുരം പൂർണ്ണമായി മാറ്റി നിർത്തുകയും അതിന് പകരമായി മറ്റൊരു സാധനം ശബരിമലയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ആ 38 ദിവസത്തിനുള്ളിൽ ഈ സ്വർണം ആർക്കാണ് കൊടുത്തത്? കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു ജ്വല്ലറി ഗ്രൂപ്പിൻ്റെ പേര് പോലും ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. കേരളത്തിലെ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ്റെ പേര് പുറത്തു വന്നിരിക്കുന്നു.
കടകംപള്ളി സുരേന്ദ്രൻ.
പ്രതിപക്ഷ നേതാവ് തന്നെ ആ പേര് പറഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുമെന്നൊക്കെയാണ് പറയുന്നത്. വക്കീൽ നോട്ടീസിൻ്റെ കഥയൊക്കെ നമുക്കറിയാം. കേരളത്തിൽ ആയിരക്കണക്കിന് വക്കീൽ നോട്ടീസുകളും ഡിഫോമേഷൻ കേസുകളൊക്കെ ചാപ്പിള്ളയായി പോയിട്ടുള്ളൊരു സ്റ്റേറ്റാണ്. അപ്പം തൽക്കാലത്തേക്ക് ഒരു സാമൂഹ്യ മണ്ഡലത്തിൽ നിന്ന് തൻ്റെ മുഖം രക്ഷിക്കാൻ കടകംപള്ളിക്ക് അങ്ങനെ ഒരു നോട്ടീസ് കൊണ്ട് സാധിക്കും എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കുന്നത് വൃഥാവിലാണ്. അതിനൊന്നും കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ഭൂമികയിൽ, ഒരു വിശ്വാസ പ്രപഞ്ചത്തിൽ അതിന് സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അത്രയും വലിയ കൊടും ക്രൂരതയാണ് അയ്യപ്പനോടും വിശ്വാസികളോടും കേരള സമൂഹത്തോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവർ നേതൃത്വം നൽകുന്ന ദേവസ്വം ബോർഡും ആ ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കുന്ന ദേവസ്വം ബോർഡ് നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് ഇപ്പോൾ ശബരിമലയിൽ നടത്തിയിരിക്കുന്നത്.
ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയെന്ന് എല്ലാവരും പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്യാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നീക്കങ്ങൾക്ക് സർക്കാരിന് ധൈര്യമില്ല. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ബലിയാടാക്കി ഇതൊന്ന് തീർത്ത് കളയാം എന്ന് വിചാരിച്ച അതും നടക്കുന്നില്ല. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരൊക്കെ വലിയ ഭീതിയിലാണിപ്പോൾ നിൽക്കുന്നത്. അതൊക്കെ നൽകുന്ന സൂചന പിണറായി വിജയൻ്റെ വലിയൊരു അപകടത്തിലേക്കുള്ള പോക്ക് എന്നുള്ളത്.
എല്ലാവരും പറയുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി. സത്യത്തിൽ അങ്ങനെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വഴിയിലൊരു നിഴലായി നിന്നാലും കേസെടുക്കാൻ ധൈര്യമുള്ള സർക്കാരാണ് ഇവിടെ ഉള്ളത്. എന്തേ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നില്ല? കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു കേസെടുത്താൽ സ്വാഭാവികമായും അദ്ദേഹം പലതും വിളിച്ചു പറയും. അദ്ദേഹത്തെ ഒരുപക്ഷെ നാളെ കോടതി മാപ്പ് സാക്ഷിയാക്കി മാറ്റും. ആ മാപ്പ് സാക്ഷിയാക്കി മാറ്റുമ്പോൾ യഥാർത്ഥ പ്രതികൾ ആരാണ് അപ്പുറത്ത് നിൽക്കുന്നത് എന്ന് പുറം ലോകം അറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇത്തരമൊരു സംഭവം നടത്താത്തത്. അതുകൊണ്ടാണ് UDF, ഞാൻ മനസ്സിലാക്കുന്നത്, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് CBI. അപ്പോൾ CBI അന്വേഷിക്കും എന്ന് പറയുമ്പോൾ ഇവർ പറയുന്നത് എന്താണ്?
BJP സഖ്യം.
സോണിയാഗാന്ധിയെ പ്രതിയാക്കാൻ ശ്രമിക്കുന്ന CBI, Rahul ഗാന്ധിയെ പ്രതിയാക്കാൻ ശ്രമിക്കുന്ന CBI, നരേന്ദ്രമോദിയുടെ അന്വേഷണ ഏജൻസി ആയിട്ടുള്ള CBIയോടാണ് അന്വേഷിക്കാൻ പറയുന്നതെന്നാണ്. അല്ല, കോൺഗ്രസ് അതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ട്. CBIയുടെ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ
അപ്പോൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ CBI എന്ന് പറയുന്ന, കാരണം CBI അന്വേഷിക്കണം എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിലെ ക്രൈംബ്രാഞ്ചിലും നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരന്വേഷിച്ചാൽ മതി. പക്ഷെ എന്തുകൊണ്ടാണ് പറയുന്നത്? കാരണം ഈ വിഗ്രഹം അല്ലെങ്കിൽ ഈ ഒരു ദ്വാരപാലക ശില്പം അത് കൊണ്ടുപോയത് കേരളത്തിൽ മാത്രമല്ല, അത് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അത് കൂടാതെ ചിലപ്പോൾ ഇന്റർപോളിൻ്റെ സഹായം കൂടി വേണ്ടി വരും. കാരണം വിദേശത്തേക്ക് പോലും ഈ 38 ദിവസത്തിനുള്ളിൽ വമ്പൻ മുതലാളിമാരുടെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അയ്യപ്പനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദ്വാരപാലക ശില്പത്തെ പോലും മോഷ്ടിച്ച് കൊണ്ടുപോയി അത് വിറ്റ് അതിനെ വിൽപ്പന ചരക്കാക്കി അതുവഴി മുതലാളിമാരുടെ ഒരു തരികിട കൺസോർഷ്യം അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശിഷ്യ CPM നേതാക്കന്മാർ തയ്യാറായി എന്നുള്ളതാണ് നമ്പർ 1. നമ്പർ 2, പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ ഒരു പ്രസിഡന്റിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദേവസ്വം ബോർഡ്
നമ്മൾ അറിയേണ്ടത് പത്മകുമാർ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഒരു നേതാവാണ്. മാസങ്ങൾക്ക് മുമ്പാണ് CPM സമ്മേളനങ്ങൾ നടന്നത്. അതായത് അഖിലേന്ത്യാ സമ്മേളനം, സ്റ്റേറ്റ് സമ്മേളനം, ലോക്കൽ സമ്മേളനം നടന്നത്. ആ സമയത്ത് പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു പത്മകുമാർ.
വീണ ജോർജിനെയൊക്കെ മുകളിലേക്ക് എത്തിച്ചപ്പോഴും
അതെ, എത്തിച്ചപ്പോഴും അദ്ദേഹത്തിനെ തരം താഴ്ത്തി. അപ്പോൾ എല്ലാവരും കരുതിയത് വീണ ജോർജിനെ വളരെ പോസസീവായി കാണുന്ന ഒരു ലീഡർഷിപ്പ് പത്മകുമാറിനെ താഴ്ത്തിയെന്നാണ്. അല്ല, പത്മകുമാറിൻ്റെ പാർട്ടിയിലെ തരം താഴ്ത്തലും ശബരിമലയിലെ സ്വർണ്ണ വിഷയവും തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം എന്താ, അദ്ദേഹം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ച ആൾ ആർക്കൊക്കെ ഇതിൻ്റെ ഷെയർ കൊടുത്തിട്ടുണ്ട്? അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണമുണ്ട്. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവില്ല. ആ കിട്ടാത്ത ആൾ പത്മകുമാറിനൊരു പണി കൊടുത്തതാണോ എന്ന് ഇനി അന്വേഷിക്കേണ്ടി വരും. ഇനി അന്വേഷിക്കുമ്പോൾ പത്മകുമാറിനെ പ്രതിയാക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താ, പ്രതിയാക്കിയാൽ ഇതിൻ്റെ ഷെയർ കൊടുത്ത ആളുകളുടെ പേരും പുറത്തു വരും. അങ്ങനെ ഒരു, നമ്മൾ പറയല്ലോ, ഒരു പൊളിറ്റിക്കൽ ഡയലമ, ഒരു ധർമ്മ സങ്കടത്തിലാണ് CPM Pinarayi വിജയനും ഈ വിഷയത്തിൽ ഇപ്പോൾ നിൽക്കുന്നത്.
അതുപോലെ തന്നെ ഇപ്പോൾ മഹാസംഗമത്തോടുകൂടി ഒന്നിച്ചുകൂടിയ സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയുമൊക്കെ ഇനി ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കും എന്നാണ് അഭിപ്രായം?
സത്യത്തിൽ സുകുമാരൻ നായരുടെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം NSS എന്ന് പറയുന്ന പ്രസ്ഥാനം വിശ്വാസികളുമായി ചേർന്ന് തന്നെ നിൽക്കുന്ന ഒരു മഹത്തായ പ്രസ്താവനയാണ്. എല്ലാ കാലത്തും സമദൂര സിദ്ധാന്തം എന്ന ഒരു ശൈലി സ്വീകരിച്ച് സ്വന്തം അണികളെ അല്ലെങ്കിൽ സമുദായാംഗങ്ങളെ ചേർത്ത് നിർത്താൻ തന്നെയാണ് രാഷ്ട്രീയത്തിനതീതമായി സുകുമാരൻ നായരും അതിനു മുൻപുള്ള ആളുകളുമൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു അയ്യപ്പ മഹാസംഗമം നടക്കുമ്പോൾ സ്വാഭാവികമായും അത് ഭക്തർക്ക് ഗുണം ചെയ്യും എന്ന് അറിഞ്ഞോ അറിയാതെയോ തെറ്റിദ്ധരിച്ചു പോയ ഒരാളാണ് സുകുമാരൻ നായർ. പക്ഷേ ഇന്ന് ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, ഏറ്റവും വലിയ പശ്ചാത്താപം അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിൽ അനുഭവിക്കുന്നത് സുകുമാരൻ നായരായിരിക്കും. പിന്നെ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് ഇത് അദ്ദേഹത്തിൻ്റെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ആ അജണ്ട വെള്ളാപ്പള്ളി നടേശൻ മാത്രം തീരുമാനിച്ച അജണ്ടയല്ല. അത് കേരളത്തിലെ BJPയും കേരളത്തിലെ CPM Pinarayi വിജയനും വെള്ളാപ്പള്ളി നടേശനും കൂടി സ്വീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഒറ്റ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, കേരളത്തിലെ CPM BJP ബാന്ധവം, ആ ബാന്ധവത്തിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ്റെ വീടാണ്. കാരണം എന്താ, മുഖ്യമന്ത്രി പാതി വഴിയിൽ വണ്ടി നിർത്തുക. പിണറായി വിജയൻ്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ?
യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട ആളുകളെ പോലും സ്വന്തം വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാൻ മടിക്കുന്ന ഒരു മുഖ്യമന്ത്രി പാതി വഴിയിൽ വണ്ടി നിർത്തുന്നു. ആരെ കയറ്റാൻ? വെള്ളാപ്പള്ളി നടേശനെ. അദ്ദേഹം കയറ്റിക്കൊണ്ടുവന്നതിന് ശേഷമാണ് വിശ്വാസി എന്ന് പറയുന്ന ലോകപ്രശസ്തമായ പ്രസ്താവന പിണറായി വിജയനെക്കുറിച്ച് നടത്തുന്നത്. ആ വെള്ളാപ്പള്ളി നടേശൻ ഒരു ഭാഗത്ത് CPM-ന്റെ റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ട് നിൽക്കുന്നു, മറുഭാഗത്ത് NDA മുന്നണിയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, BJPയെയും CPM-നെയും 2026 നടക്കാൻ വേണ്ടി പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കക്ഷിയായി മത്സരിപ്പിക്കുന്നതിന്, പ്രത്യേകിച്ചും മധ്യ തിരുവിതാംകൂറിലും തെക്കൻ തിരുവിതാംകൂറിലും മത്സരിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് വെള്ളാപ്പള്ളിയുടെ വസതിയാണ്.
ഏതായാലും ഇത് തക്ക സമയത്ത് തന്നെയാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്. നിയമസഭ നടക്കുന്നു. നിയമസഭയിൽ അവർ LDF വിചാരിച്ച ഒരു പരിപാടിയും നടന്നില്ല എന്ന് മാത്രമല്ല, ഒരു സമനില തെറ്റിയതുപോലെയുള്ള പെരുമാറ്റമാണ് മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി മറ്റു പലതും പറയുന്നു. ഇതൊരു അപകടം മണത്തതുകൊണ്ട് തന്നെയല്ലേ?
അല്ല, തീർച്ചയായിട്ടും ഇനിയൊരു വട്ടം അധികാരത്തിലേക്ക് വരാൻ സാധിക്കില്ല എന്ന കാര്യത്തിൽ CPM ഒറ്റക്കെട്ടാണ്. അതിനകത്ത് മന്ത്രിമാരെ സംബന്ധിച്ചോ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിട്ടോ ഒരു അഭിപ്രായ വ്യത്യാസവും ഇവരെ സംബന്ധിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരാനുള്ളൊരു വ്യഗ്രതയാണ് കാണിക്കുന്നത്. ആ വ്യഗ്രത രണ്ട് രീതിയിൽ അവരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒന്ന്, UDF-നകത്ത് ഒരൈക്യം ഏതെങ്കിലും അർത്ഥത്തിൽ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു തോന്നൽ CPM-നെ എല്ലാ കാലത്തും സ്വാധീനിച്ചു കൊണ്ടേയിരിക്കുന്നു. മറുഭാഗത്ത് ഇത്തരം വിശ്വാസ നാടകങ്ങൾ കേരളത്തിൻ്റെ മണ്ണിൽ അവലംബിച്ചാൽ അതുവഴി വോട്ട് കിട്ടുമോ എന്നുള്ളതാണ്. കാരണം നമ്മൾ അറിയേണ്ടത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDF-നെ മനസ്സറിഞ്ഞ് പിന്തുണച്ചത് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളാണ്. അതിനകത്ത് മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് വലിയൊരു പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്ന് ആർക്കും മറച്ചു വെക്കാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ 100% ഇത്തരം രണ്ട് സമുദായങ്ങളും, ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങളും ഒറ്റക്കെട്ടായി പിണറായി വിജയനെതിരെ, LDF സർക്കാരിനെതിരെ വോട്ട് രേഖപ്പെടുത്തും എന്ന് കണ്ടപ്പോഴാണ് പലസ്തീൻ വിമോചന പോരാട്ടങ്ങളെക്കുറിച്ചിട്ട് പറയാതെ, പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങളെക്കുറിച്ച് പറയാതെ, കേരളത്തിലെ ക്രൈസ്തവ പള്ളികളെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് പറയാതെ, കേരളത്തിലെ ക്രൈസ്തവ പുരോഹിതന്മാർ മറ്റു സംസ്ഥാനങ്ങളിൽ നേരിടുന്ന അക്രമങ്ങളെക്കുറിച്ച് പറയാതെ ഹിന്ദുത്വ അജണ്ട BJPയേക്കാളും കരിസ്മാറ്റിക്കായി കേരളത്തിൽ നടത്താൻ LDF വിശിഷ്യ CPM തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
അത് ഇതിൽ പാളിപ്പോയി.
ഇത് പവി പറഞ്ഞതുപോലെ ഒരു സമനില തെറ്റിയ രാഷ്ട്രീയ നാടകവും അന്തർനാടകവും ഒരു പൊറാട്ട് നാടകവുമാണ്. പക്ഷേ ഈ നാടകത്തിലൊന്നും വിജയിക്കാൻ പിണറായി സർക്കാരിനെ അനുവദിക്കില്ല എന്ന് അയ്യപ്പൻ തീരുമാനിച്ചതുപോലെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.